Adila out, shocking. എന്താണ് പ്രൊമോ വന്നിരിക്കുകയാണ് ആദില ഔട്ട് ആവുന്നത്. ശരിക്കും ഇത് ഔട്ട് ആയതാണോ, സീക്രട്ട് റൂം ആണോ, വീക്കെൻഡിൽ തിരിച്ചു വരുന്നതാണോ, പ്രാങ്ക് ആണോ, സ്പോട്ട് എവിക്ഷൻ പ്രാങ്ക് ആണോ, എന്താണ് സംഭവം? പ്രൊമോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എനിക്ക് പ്രൊമോ കണ്ടിട്ട് മനസ്സിലായ സംഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതേ വരാൻ സാധ്യതയുള്ളൂ, നമ്മുടെ മലയാളം ബിബി അല്ലേ. പ്രൊമോ കണ്ടിട്ട് എനിക്ക് മനസ്സിലായ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദില, അതായത് എല്ലാ ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കാൻ പോവുകയാണെന്ന് ബിഗ് ബോസ് പറയുന്നു. എന്നിട്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ പേര് വെച്ച് പറയാൻ പറയാണ് ആരാണ് ഔട്ട് ആവേണ്ടത് എന്ന് പറയാൻ പറയുന്നു. അപ്പൊ അനീഷ് പറയുന്നത് ആര്യനാണ് പണത്തിന്റെ ഹൊങ്ക് വെച്ചുകൊണ്ട് വോട്ട് വാങ്ങിക്കാം എന്നും പറഞ്ഞു. ദേ അനാ അനീഷ് അനാവശ്യം പറയരുത്. ഷാനവാസ് ആദിലയുടെ പേര് പറയുന്നു. അങ്ങനെ മിക്കുള്ളവരും ആദിലയുടെ പേര് പറയുന്നത് പോലെയാണ് അതിനകത്തുള്ളത്. എന്നിട്ട് ആദില എന്ത് ചെയ്യുന്നു? ഔട്ടാവുന്നു. ആദില ഔട്ടാവുന്ന പോലെ ആദില പ്രധാന വാതിൽ വഴി തിരിച്ചു വരാം, ആദില തിരിച്ചിറങ്ങാം, ഔട്ടായിരിക്കുകയാണെന്ന് പറഞ്ഞ് നൂറെ കെട്ടിപ്പിടിച്ച് കരയുന്നു, അക്ബറിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഷാനവാസ് മൈൻഡ് ചെയ്യുന്നില്ല, പ്രധാന വാതിൽ ഇങ്ങനെ തുറക്കുന്നു. ഇതാണ് നമ്മൾ കണ്ട പ്രൊമോ. ശരിയാണല്ലോ? ഇനി ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം ചോദിക്കുന്നത്, നമ്മുടെ മലയാളം ബിഗ് ബോസിന് ഇതുവരെ ഏത് ലെവലിലുള്ള ഒരു സ്റ്റാൻഡ്, നമ്മളെ മലയാളം ബിഗ് ബോസ് ഇത്രയല്ലേ എത്തിയുള്ളൂ. പണ്ടത്തെ പോലെ തറ ഇങ്ങനെ തറവാരമല്ല, തറവാരം എന്ന് വെച്ചാൽ ഫ്ലോറിലല്ല, ഫ്ലോറിൽ നിന്ന് കുറച്ച് കയറി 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 ഒരു പത്ത് സ്റ്റെപ്പ് മുകളിൽ വന്നിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഹിന്ദി ബിഗ് ബോസ് എവിടെയാ? ഏറ്റവും ടോപ്പിലാണ്. തമിഴ് ബിഗ് ബോസ് കുറച്ചും കൂടെ താഴെ. അപ്പൊ നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ കേസ് വെച്ചിട്ട് ഇങ്ങനെ ഹൗസ് മേറ്റ് എവിക്ഷൻ നടക്കാനുള്ള സാധ്യത ഇല്ല. മലയാളം ബിഗ് ബോസിന്റെ ഒരു എന്താ പറയുക, ഓരോ ബിഗ് ബോസുകൾക്കും ഓരോ രീതികളാണ്. അപ്പൊ അത് വെച്ചിട്ട് എന്തായാലും ഹൗസ് മേറ്റ്സ് എവിക്ഷൻ നടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പിന്നെ ഇനി ഇതിനകത്ത് എന്തൊക്കെ ട്വിസ്റ്റുകൾ വരാം? ഹൗസ് മേറ്റ്സ് എവിക്ഷൻ നടക്കത്തില്ല, ട്വിസ്റ്റുകൾ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ വാതിലൊക്കെ തുറക്കുന്നതൊക്കെ അവിടെ ഇരിക്കട്ടെ, ചിലപ്പോൾ ആ വാതിൽ വരെ എത്തുമ്പോഴത്തേക്കും വാതിലങ്ങ് അടച്ചിട്ട് ആ ഇങ്ങനെ ഔട്ട് ആക്കുവോ എന്ന് പറയുമായിരിക്കാം. പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ സീസൺ ഫൈവില് ശോഭ ശോഭ ഇതുപോലെ ഔട്ടാക്കുന്ന സംഭവം വന്നത്, ഷിജുവിനെ എന്താ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഈ കേസൊക്കെ പറഞ്ഞ അതുപോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മലയാളം ബിഗ് ബോസ് അല്ലേ, അങ്ങനെയൊക്കെ കണ്ടന്റ് ഇല്ല, ഷോയ്ക്ക് കണ്ടന്റ് ഇല്ല, എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ടായിരിക്കാം എന്ന് അത് പ്രൊമോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ അത് ഒന്നാമത്തെ ചാൻസ് ആണ്, അതുവരെ എത്തിയിട്ട്. ഇനി രണ്ടാം അതുവരെ എത്തുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താ പറയുക, ഈ പറഞ്ഞ കൺഫെഷൻ റൂമിൽ വിളിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമായിരിക്കാം. പിന്നെ ഞാൻ ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് പ്രാങ്കാണെന്ന് തോന്നാൻ റീസൺ, ഇന്നിപ്പോ ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. ഈ ജയിൽ നോമിനേഷനിൽ ആദിലയുടെ പേര് ഇവിടെ ആരെങ്കിലും പറഞ്ഞു? ആരും പറഞ്ഞിട്ടില്ല. സോ ആദിലയുമായിട്ട് ഇവിടെ ഉള്ളവർക്ക് വേറെ യാതൊരു രീതിയിലുള്ള വിഷയങ്ങളും ഇല്ല, വേറെ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ആദിലയായിട്ടില്ല. അപ്പൊ പെട്ടെന്നൊരു എവിക്ഷൻ വരുമ്പോൾ എല്ലാവരും ആദിലയുടെ പേര് പറയേണ്ട റീസൺ നിലവിൽ അവിടെ ഇല്ല.
പറഞ്ഞ മനസ്സിലായോ? പിന്നെ ആദില ഔട്ടാവുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ എല്ലാവർക്കും എല്ലാവരും ആദിലയെ ആദിലയുടെ പേര് പറഞ്ഞതുകൊണ്ടായിരിക്കുമല്ലോ ആദില ഔട്ടാവുന്നത്. അപ്പൊ അങ്ങനെ പറയേണ്ട ഒരു ആവശ്യം നിലവിലില്ലല്ലോ. ഉണ്ടെങ്കിൽ ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്, ജയിൽ നോമിനേഷനിലെങ്കിലും ആദിലയുടെ പേര് ആരെങ്കിലും പറഞ്ഞേനെ, ആരും പറഞ്ഞിട്ടില്ല അല്ലേ? ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പ്രാങ്കാണ് എന്നൊരു സംശയം എനിക്ക് കൂടി വരുന്നുണ്ട്. ഇനി മൂന്നാമത്തെ കേസ്, ഒരു പക്ഷേ ഇനി ഇത് റിയൽ ആണെന്ന് തന്നെ ഇരുന്നോട്ടെ, റിയൽ ആണെന്ന് തന്നെ ഇരുന്നോട്ടെ, അങ്ങനെയാണെങ്കിൽ വീക്കെൻഡ് വരുമ്പോഴത്തേക്കും തിരിച്ചു കൊണ്ടുവരും, ഉറപ്പാണ്. എനിക്ക് തോന്നുന്നത് പ്രാങ്ക് ആണെന്നാണ്. നമുക്ക് നോക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ ഇനി യഥാർത്ഥത്തിൽ ഔട്ടായതാണോ എന്തോ. ശരിക്കും ഇങ്ങനെ ഔട്ടൊക്കെ ആക്കാം കേട്ടോ, വിഷയമൊന്നുമില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു കന്നഡ ബിഗ് ബോസ് ഇപ്പൊ തുടങ്ങിയ സീസണിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് ലോഞ്ചിന്റെ അന്ന് വീട്ടിൽ കയറിയിട്ട് ഒരാൾ ഔട്ടാക്കി വിട്ടിട്ടുണ്ട്. പിന്നെ തമിഴ് ബിഗ് ബോസ് കഴിഞ്ഞ സീസണിലെ ഫസ്റ്റ് ഡേ വീട്ടുകാർക്ക് എല്ലാവരോടും പ്ലാൻ ചെയ്ത് ഒരാൾ ഔട്ടാക്കി വിട്ടിട്ടുണ്ട്. പക്ഷെ അവർ വീക്കെൻഡ് തിരിച്ച് വന്നു. ഹിന്ദി ബിഗ് ബോസിൽ ഇത് ഫസ്റ്റ് ഡേ, ഹിന്ദി ബിഗ് ബോസിൽ പലതവണ തന്നെ ചെയ്യുന്ന സാധനമാണ്, തിരിച്ചൊന്നും വരത്തൊന്നുമില്ല, അടിച്ച് വെളിയിൽ എറിയും. ഇനി അതുപോലെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്കിത് മനസ്സിലാവുന്നത് ആദിലയുടെ പേരെല്ലാവരും ഇപ്പം അങ്ങനെയാണെങ്കിൽ അനുവിന്റെ പേര് പറഞ്ഞേനെ അവിടെ ഉള്ളവര്, അല്ലെങ്കിൽ അനീഷിന്റെ പേര് പറഞ്ഞേനെ. ഇന്ന് നടന്ന വിഷയങ്ങൾ എന്തെല്ലാം വിഷയങ്ങളുണ്ട്, ഈ വിഷയങ്ങൾ അനീഷിന്റെ അനുമോളുടെ പേര് അവർക്ക് പറയാമായിരുന്നു. പക്ഷെ ആദിലയുടെ പേര് പറഞ്ഞെങ്കിൽ എനിക്ക് തോന്നുന്നു പ്രാങ്ക് ആയിരിക്കുമെന്ന് തോന്നുന്നു. ഞാൻ ഒന്നുമേ അറിഞ്ഞിട്ടുമില്ല, ഒന്നും തിരക്കാനും പോവാറില്ല, അറിയാനും പോവാറില്ല. എനിക്ക് മതിയായി ചീട്ട് കീറിയിരിക്കുകയാണ് ഞാൻ. ഓക്കെ, നിങ്ങളുടെയൊക്കെ സൈബർ അറ്റാക്കുകൾ കൊണ്ട് ലാലേട്ടൻ്റെ പ്രൊമോ കൊണ്ട് ഞാൻ മതിയാക്കി എൻ്റെ പരിപാടീസൊക്കെ. എനിക്ക് പ്രൊമോ കണ്ടിട്ട് ഇങ്ങനെയാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം ഇതിൽ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് പറയാനുള്ളത് മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യ്. നോക്കാം നമുക്ക് എന്ത് ട്വിസ്റ്റാ വരാൻ പോണേന്ന്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.